നമുക്ക് അകത്തേക്ക് പോവാം.
സത്യം പറഞ്ഞ സീരിയല് കാണുന്ന ആളുകൾ കഥ കാണാനല്ല.
നമ്മള് സീരിയൽ കാണാൻ വരുന്ന എന്താ അറിയാ, ഈ പെണ്ണുങ്ങൾ ഇടുന്ന ഈ സാരികളും കമ്മലുകളും ഇതെല്ലാം മാറ്റം മാറ്റം ഓരോരുത്തർ ഇട്ടിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ കർണാടകത്തിന് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നലെ രാത്രി ആയി കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഒന്ന് ലീനേച്ചിനെ കാണാൻ പറഞ്ഞു, താഴെയല്ലേ ചേച്ചി ഉള്ളത്. അപ്പോൾ നമുക്ക് വലിയമ്മനെ കണ്ടിട്ട് വരാം, വലിയമ്മനെ കണ്ടിട്ട് വരാ, ഏ വേടാ. അപ്പോൾ നമ്മൾ ലേഖേച്ചിൻ്റെ അടുക്ക എത്തി. അപ്പോൾ ലീനേച്ചിനെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തന്നെ ലേഖേച്ചി താഴേക്ക് കൂട്ടി. അത് വെച്ചാൽ കുറച്ച് ദിവസം ഞാൻ നോക്കിക്കോളാം, ഒറ്റയ്ക്കല്ലേ ചേച്ചി, അതുകൊണ്ട് പിന്നെ ഒരു കൂട്ടുമായല്ല. അതുകൊണ്ട് എടിയാ ഉള്ളത്.
ചേച്ചി പിന്നെ പുറത്തൊന്നും വെച്ചാൽ അങ്ങനെ ഇറങ്ങില്ല.
കാത്തേക്ക് പോവാം. അമ്മേൻ്റെ ഒരു അടുക്കളയിലുണ്ട് കേട്ടോ.
അമ്മയും ചേച്ചി അകത്തുണ്ട്. ആ ചേച്ചി, ചേച്ചി നമ്മൾ വരുന്ന അറിഞ്ഞിട്ട് ഒരുങ്ങി നിന്നിട്ടുണ്ട് കേട്ടാ.
എന്തുണ്ട് ചേച്ചി?
എന്ത്
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, കുഴപ്പമില്ല. വേദന ഉണ്ടായിരുന്നു 2-3 ദിവസം. ഇപ്പം കുറച്ച് ദിവസം വേദന ഉണ്ട്, ഇപ്പം ചെറുങ്ങനെ കുറഞ്ഞ്.
അത് കുറച്ച് ദിവസം എടുക്കും ഇത് നല്ലോണം മാറാൻ.
ഉണ്ടാവും, അതെ, അതെല്ലാം അതിന്റെ ആ വേദന ഉണ്ടാവുമല്ലോ എന്തായാലും. കൈയിന്റെ കുറഞ്ഞിനെ, പക്ഷെ കാലിന്റെ ചെറുങ്ങനെ ഉണ്ട് വേദന.
ആ.
ഋഷ്മി, ഋഷ്മി, ഏത് പോയില്ലേ?
ഹായ് പറ.
വല്യമ്മേനെ കാണാൻ വന്നില്ല? ഏ?
ഹായ്.
വല്യമ്മ ഹായ്.
ഹായ്.
കൊടകിലെല്ലാം പോയല്ലടാ.
ഹായ് പറഞ്ഞേ. ഓ, അപ്പ കൊടകിൽ പോയിട്ട് വന്നേ.
അമ്മമ്മയെല്ലാം പോയി കണ്ട്.
ഏ വല്യമ്മേനെ ഓ ഹായ്.
ഹായ്. ഹായ്.
ഹായ്.
ഹായ്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരേ ഉള്ളൂ നമ്മളെ വീട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ആയതുകൊണ്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ചേച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നേ. ഇല്ലെങ്കിൽ പിന്നെ അത് ഇതൊന്ന് പണിത്തിരക്ക് ഇവനെ ഏതായാലും ആയാലും ഒന്ന് ഇതായി പോവില്ലേ.
ഞാൻ വന്നിട്ട് ഇന്നലെ ചേച്ചിനെ വന്നപാട് കണ്ടിരുന്നു.
അതെ.
അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഇനിയിപ്പോൾ നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ എത്ര ദിവസം ചേച്ചി കറക്റ്റ്?
രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പോകേണ്ടത്.
പണിക്കാൻ പോണം.
അന്നേരം ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ്.
ആ ആ ഭക്ഷണം എന്തെല്ലോ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തെല്ലോ ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ട് നിയന്ത്രിക്കാനും കൂട്ടേണ്ടതും എല്ലാം.
ഫ്രൂട്ട്സും അങ്ങനത്തെ എല്ലാം, മീന്, മുട്ട, അങ്ങനത്തെ പാല് എല്ലാം ഇപ്പം കഴിക്കുന്നുണ്ട്.
ചേച്ചിയെല്ലാം കഴിക്കുന്നുണ്ട്. ഉണ്ട്.
ഒന്നും വായിക്ക് പിടിക്കുന്നുണ്ടാവില്ലല്ലേ ചേച്ചി?
വായിക്ക് എനിക്ക് കുറേ ദിവസം ഒറ്റപ്പിടി കഴിച്ചിട്ടുണ്ടാകും.
അമ്മക്കും ഇതുപോലെ ഓപ്പറേഷൻ ആയ സമയത്ത്
പിന്നെ ഈടെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നോടെ ലേഖിച്ചാ നോക്കുന്നത്. അതുകൊണ്ട് വെച്ചാൽ പേടിച്ചിട്ടാണെങ്കിൽ ചേച്ചി കഴിച്ചോളൂ.
ആ, ഓളെന്നെ വല്ലാണ്ട് കലമ്പുന്നത് എന്താ ഇപ്പൊ എന്റെ പേടി.
കഴിപ്പിക്കും.
ഒരു സാധനം കൊണ്ടൊക്കെ ഇതാ ചോദിക്കുമ്പോ നീ എന്നാ പറയുന്നത്, അടി കിട്ടുന്ന പറയുന്നത് തിന്നാലായി. ആ ഒരു പേടിയുണ്ട്.
അമ്മ എന്നേ പറഞ്ഞു ലേഖ നോക്കുന്ന നല്ല കുറച്ച് ദിവസം എന്നാലോള്.
ആ, പിന്നെന്ന് വെച്ചാല്
അപ്പോ ഇപ്പൊ ഞാൻ പറയട്ടല്ലേ, ഇപ്രാവശ്യം നല്ല തടിയാണ് ഇവിടുന്ന് പോകുമ്പോ
അതെ.
അതാണ് എന്റെ ലക്ഷ്യം.
ലക്ഷ്യം. എത്ര കിലോ ആണ് ലക്ഷ്യം ചേച്ചിന്റെ?
നല്ല നല്ല ഉഷാറായിട്ടേ പോവാ.
ഒരു 50 കിലോനാവണം, അത്ര ഞാൻ ആഗ്രഹിക്കുന്നു.
ചേച്ചി ഇപ്പൊ എത്ര കിലോ ഉണ്ട്?
ഇപ്പൊ ഞാൻ 46 കിലോ ഉണ്ടായി. പക്ഷേങ്കില് ഇപ്പൊ ഓപ്പറേഷന്റെ ആ സമയത്ത് കുറഞ്ഞ് കുറഞ്ഞിനെ.
കുറഞ്ഞു പോയല്ലേ? ടെൻഷൻ അടിച്ചിട്ടാന്ന് ഇതിന്റെ എല്ലാം ആലോചിച്ചിട്ട്.
ആ, ടെൻഷൻ എന്തെല്ലോ പേടിച്ചിട്ടെല്ലാം ഞാൻ കുറഞ്ഞു പോയിനി. അതുകൊണ്ട് ഇനി ഇപ്പൊ കുറച്ച് ഹാപ്പിയായി.
ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ഇനിയും കുറച്ചും കൂടി ഒന്ന് തടി വന്നിട്ട് വേണം ഹാപ്പി ആവാൻ.
കുറച്ചും കൂടി ഹാപ്പിയാ.
അതെ,
ചേച്ചി ഇവിടെ പോകാൻ പോലെ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ കാണിക്കാട്ടാ.
അങ്ങനെ ഹാപ്പി ആവണമെങ്കിൽ നമ്മൾ തരുന്ന ഭക്ഷണം തിന്നണം.
തിന്നു.
അങ്ങനെ ഞാൻ ചേച്ചി ഒന്ന് തടിക്കട്ടെ.
അതെ
അതെ.
അതാ
അതെ, ഇവൻ ആശുപത്രിയിൽ നിന്ന് ഡോക്ടറോട് എല്ലാം ചോദിക്കും, ഇവള് കുറച്ച് തടി വെക്കുമായിരിക്കുമല്ലേ, എന്റെ ചേച്ചിയും തടി ഇരിക്കും അല്ലേ ചോദിക്കും.
ഞാനൊരു ഡോക്ടറോട് ചോദിച്ചതാണ്, എന്ന് വെച്ചാൽ ഇവളിങ്ങനെ എപ്പം ഇങ്ങനെ മെലിഞ്ഞ്, ഇപ്പൊ നമ്മള് തടിയധികാനല്ല പറയുന്നത്, എന്നാൽ ചേച്ചി നന്നേ മെലിഞ്ഞിട്ടാണ്. അപ്പോൾ ഒന്ന് ആരോഗ്യം ഉഷാറാവുക എന്നുള്ളതാണ്. ഇഷിക്ക് സ്റ്റെയർമിലെ കൂടിയിട്ടാ.
ഇവിടെ വന്ന് സ്റ്റെയർ കയറും.
പിടി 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 പിടി. ഓ, ചേച്ചീൻ്റെ വീടായത് ചേട്ടാ. വീടൊരു ബെഡ്റൂം ഉണ്ട്, ആടെ ആ ബെഡ്റൂം ഉണ്ട്, ആടെ ഇപ്പം ചേച്ചി ഉള്ളത്. പിന്നെ അങ്ങോട്ടേക്ക് അടുക്കളയും കാര്യങ്ങളിലാണ്. ചേച്ചി നല്ല ഫുഡെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിട്ട് അടിച്ചു കൊണ്ടിച്ചേറ്റി. ഈ കട്ട്ല ഇതണ്ട, അത് മാറ്റണം നമുക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ.
ആ, നമുക്ക് മാറ്റാം, നോക്കാം നമുക്ക്. നിങ്ങളെല്ലാരും ഉണ്ടല്ലോ, ഹാപ്പിയാണ്. ഇപ്പൊ കുറച്ച് ആ ഒരു ഇതെല്ലാം മാറിയതുകൊണ്ട് എനിക്ക് ആ ഒരു ടെൻഷനെല്ലാം പോയി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ പറയുന്ന തടി ഉഷാറാക്കണം, അതാണ്.
തടി ഉഷാറാക്കണം, അതാ.
ചേച്ചി സമാധാനമായിട്ടിരിക്കുക, എല്ലാം ശരിയാവും.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് മോളിടെ വന്നേരെ ഇട വരും. കുറച്ച് സമയം വീട്ടിൽ പോകും കുട്ടീനെ നോക്കാൻ. ഇതാ ഇപ്പൊ ആദ്യം വന്നു. അപ്പളൊക്കെ ഇതാ എന്റെ മോള് മാത്രം എത്തിയിട്ടില്ല, ഓളും എത്തി.
ഞാൻ ലീനയുടെ കൊണ്ടാക്കിയിട്ട് പോയിട്ട് പിന്നെ വൈകുന്നേരം വന്നിട്ടുണ്ട്.
അതെ,
ആ,
രാത്രിക്ക് വന്നിട്ട് ഒരിക്കൽ നോക്കിയിട്ട് പോകും. അത്രയും സമയമില്ല ഇപ്പൊ.
എന്നിട്ട് ഇന്നിപ്പോ പിന്നെ അമ്പലത്തിലെല്ലാം പോയി
ആ അമ്പ.
പായസം കൊണ്ടാവന്ന്.
പായസമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കുറേ നാൾക്ക് ശേഷം ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നു. ശ്രീമായും കൂടി വന്നിനേനും അമ്പലത്തിൽ.
ഞാനും വന്നിട്ടില്ലേനു, പറഞ്ഞില്ലോട്.
അത് പിന്നെ അതിന് മാത്രം വിടൂല.
അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ മലപ്പുറത്തൊരു ഇനാഗ്രേഷൻ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള അഞ്ജുവിൻ്റെ ഒരു സ്ഥാപനത്തിൽ നമ്മൾ കയറിയിരുന്നു. ഹെയർലൈൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നൊരു ലാഡൻ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ നമ്മളെ സാജൻ സൂര്യ അവർ അവിടെ നിന്ന് മുടിയിൽ ചെയ്യുന്നത്. അപ്പോൾ അവരെ നമ്മൾ കണ്ടു, കുറേ സമയം വർത്താനം പറഞ്ഞു, കുറേ നല്ല രസമായിരുന്നു കേട്ടോ. എങ്ങനെ കഴി
അടിപൊളിയേനു. കുറേ സമയം അവരോട് മിണ്ടാൻ പറ്റി.
കവിയെല്ലോ.
സീരിയലിലെല്ലാം കണ്ടിട്ട് അവരെ ഇങ്ങനെ പരിചയം ഉണ്ടായിട്ടില്ല. അപ്പൊ നേരിട്ട് കണ്ടേറെ ഒരു എന്താ പറയണ്ടേ, സർപ്രൈസ് ആയി.
അതെ, അപ്പോൾ കുറേ വിശലം പറഞ്ഞിരുന്നു. അന്ന് വീഡിയോ എടുത്തില്ലായിരുന്നു, പക്ഷേ നമ്മൾ പിന്നെ വന്നതിന് ശേഷം ഇങ്ങനെ നടന്നു നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേനു. അപ്പോൾ ആ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതെ.
അതുപോലെ തന്നെ ആർക്കെങ്കിലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് ബന്ധപ്പെട്ട് അറിയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ട്. അതും ഈ വീഡിയോയിലോട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം. ഹായ് അഞ്ജു, എന്തല്ല?
ഹായ് ഏട്ടാ, നമസ്കാരം.
അപ്പോൾ അഞ്ജു നമ്മളെ നാട്ടുകാർ തന്നെയാണ്, ഇരിട്ടിക്കാന്ന്.
അതെ, ഇരിട്ടിയാന്ന്.
മൂന്ന് പേരാണോ?
അല്ല, അത് എൻ്റെ ചേച്ചിൻ്റെ മോളാ.
ആ ശരി ശരി. വീഡിയോയിലൊക്കെ കാണുന്ന ഒരു മോളപ്പ ഏതാ?
അത് ഈ കുട്ടിയായിരിക്കും.
ഇത്ര വലുതായോ? അത് ശരി.
നമ്മൾ എല്ലാ
ഡെൻസിറ്റി, la density. നമ്മളിവിടെ ശരിക്കും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. മുടി നടുക എന്ന് പറയും നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളുടെ തന്നെ മുടി എടുത്തിട്ട് എവിടെയാണോ നമുക്ക് കഷണ്ടി ഉള്ളത് അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിയുന്ന ആൾക്കാർക്കുള്ള PRP, GFC, hair 360, QR 678, പിന്നെ മെയിനായിട്ട് ബിയേഡ് ട്രാൻസ്പ്ലാന്റ്, ഐബ്രോ ട്രാൻസ്പ്ലാന്റ്, അങ്ങനെ ഇത്തരം ട്രാൻസ്പ്ലാന്റേഷൻസും ഹെയർ ലോസ് ട്രീറ്റ്മെൻറ്റ്സും ആണ് ഇവിടെ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഇങ്ങനെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ സുഹൃത്തുക്കൾ, ഇപ്പോൾ നമ്മളെ കൂടെ മനീഷ് താടി വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ, ഇവിടുന്നാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്.
അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ നമ്മൾ ഇതുവരെ നേരിട്ടിട്ട് ഇതിൻ്റെ സംഭവങ്ങൾ എന്താണെന്ന് അറിയില്ല.
നേരിട്ട് നമുക്ക് കാണാമല്ലോ.
ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് കാണാം.
അതെ,
എന്തെല്ലോ സംശയങ്ങളുണ്ട്, അതെല്ലാം ഒന്ന്
ക്ലിയർ ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡോക്ടേഴ്സൊക്കെ ഇവിടെ ഉണ്ട്.
ചോദിക്കുക. ഓക്കെ, നമ്മൾ ഈ കാണുന്നവരും അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ അത് ചെയ്താൽ എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുക. നമ്മളെ എല്ലാവർക്കും വേണ്ടിയിട്ട് വന്നതിൻ്റെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഡോക്ടർ, മെയിൻ ഡോക്ടർ, ഡോക്ടർ ജാദവ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ അരുൺ ഇവിടെയുണ്ട്.
എന്തെല്ലാം വിശേഷങ്ങൾ?
സുഖമായിട്ട് അങ്ങനെ പോകുന്നു, ദൈവം സഹായിച്ചു.
ഇപ്പം ഏതാണ് പുതിയ പരിപാടികൾ
പുതിയ പരിപാടികളായിട്ടില്ല. ഒരു അടുത്ത മാസത്തോടുകൂടി പുതിയ പരിപാടി തുടങ്ങും. സൂര്യ ടിവിയിലായിരിക്കും എന്ന് തോന്നുന്നു.
തോന്നുന്നു? ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ സീരിയൽ
ഗീതാ ഗോവിന്ദം ഏഷ്യാനെറ്റില്.
ഗീതാ ഗോവിന്ദം, അത്
കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് ജൂൺ ആയപ്പോ കഴിഞ്ഞു.
കഴിഞ്ഞു. കവി
നമ്മള് സീരിയൽ കണ്ടിട്ട് നല്ല പരിചയമുണ്ട്.
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ ഈ ചിരി നല്ല എപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. നല്ല രസമാണ് ചിരിക്കുന്ന വൈഫ്.
നമ്മളിങ്ങോട്ട് മുകളിലോട്ട് കയറി വരുമ്പോൾ തന്നെ സാജൻ ബ്രോന്റെ ഫോട്ടോ താഴെ വെച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് കണ്ടു നമ്മൾ താഴെ.
ആ,
അപ്പൊ അത് മുമ്പ് കുറെ
ഞാനിപ്പോ 4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞത്
ഹാപ്പി കസ്റ്റമറാണ്, 4 വർഷം കഴിഞ്ഞ്.
ശരിക്കും അതന്നേരം നമ്മളിങ്ങനെ കാണലുണ്ട്. അപ്പൊ ഇത് നമ്മളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാല് ഇതിന്റെ ക്ലിനിക്കിന്റെ ഉള്ളിലാണ് ഉള്ളത് നമ്മള്.
അതെ.
അപ്പൊ ഇതിപ്പോ എന്തിനാ വന്നത് ഇന്ന്?
ഞാൻ ഇന്ന് കുറച്ച്, ഞാനിവിടെ തൃശ്ശൂർ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നതാ. അപ്പോഴത്തേക്ക് ഇവിടെ എനിക്ക് കുറച്ച് മെഡിസിൻസ് ഞാൻ ഈ മിനോക്സിഡിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി ഇന്ന് വന്നു. ഇപ്പൊ ദാ അടുത്ത ട്രെയിനിൽ തിരിച്ചു പോകും.
ഓ, അങ്ങനെ എന്തായാലും കാണാൻ പറ്റിയാലും മിണ്ടാൻ പറ്റിയാലും വളരെ സന്തോഷം.
ആ, അതെ അതെ. നിങ്ങളൊക്കെ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. നല്ല രസമാട്ടോ, നല്ല രസമുണ്ട്, എല്ലാവരും നല്ല രസമാണ്.
ഏറ്റവും ഫേമസ് ആയിട്ട് ആ സീരിയൽ ഏതിനും
അതാദ്യം കുങ്കുമ പോകും.
കുങ്കുമപ്പൂ. കുങ്കുമപ്പൂ എന്ന് പറഞ്ഞാലല്ലേ
അതെ അതെ അതെ. ആ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നല്ലോ.
ഭയങ്കരമായിട്ട്. എത്ര എപ്പിസോഡ് ഏകദേശം വന്നിട്ടുണ്ടാവും അത്?
അത് 800 എപ്പിസോഡ് അടുപ്പിച്ചു. ഉം.
800 എപ്പിസോഡ്. പിന്നെ ഒരു ഫാമിലി ആയിട്ടല്ലേ?
അതെ അതെ.
ഷൂട്ടിങ് എങ്ങനെയാ? ഒരു മാസം അങ്ങനെ ഫുള്ള്
മാസം 15 ദിവസം ഷൂട്ട് ഉണ്ടാവും.
ഷൂട്ട്?
15 ദിവസത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് 15 ദിവസം ഉണ്ടാവില്ല, ഒരു 12 ദിവസമൊക്കെ ഷൂട്ട് ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ല, ഈ ആഴ്ചത്തെ നല്ല റേറ്റിംഗ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ആ കണ്ടന്റ് ഭയങ്കരമായിട്ട് കയറി പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ കണ്ടിന്യൂവേഷൻ ചെയ്യാന്ന് വിചാരിക്കും. പക്ഷെ എപ്പോഴും അങ്ങനെയല്ല, വളരെ വല്ലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്.
പൊതുവെ കല്യാണത്തിന്റെ ഇത് വെയിറ്റിംഗ് ആയിരിക്കും. വെച്ചാ ഒരു മാസം വരെ കൊണ്ടുപോകും ഈ കല്യാണത്തിന്റെ ആ ഒരു മണ്ഡപത്തിൽ പോയിട്ടുള്ള കുറേ.
ആ, അതെന്താണെന്നറിയോ, ആളുകൾക്ക് ഇപ്പൊ ഈ കല്യാണം അങ്ങനത്തെ ഫങ്ഷൻസ് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളെന്നെ വീട്ടിൽ നിന്നില്ലേ?
അതെ
കാരണം ഒന്നാമത് ഈ കഥ മാത്രമല്ല ആളുകൾ ഫോളോ ചെയ്യുന്നത്, എല്ലാവരും ഫോളോ ചെയ്യുന്നത് നമ്മുടെ കോസ്റ്റ്യൂം, പിന്നെ ആ ഒരു കല്യാണത്തിന്റെ കളർഫുള്ള്, അപ്പൊ അവിടുത്തെ ഡാൻസ്, അവരിടുന്ന കോസ്റ്റ്യൂംസ്, ഇതെല്ലാം ഇഷ്ടപ്പെടണം.
അതെ.
അല്ലാതെ സത്യം പറഞ്ഞ സീരിയല് കാണുന്ന ആളുകൾ കഥ കാണാനല്ല.
സത്യം പറഞ്ഞാൽ നമ്മള് സീരിയൽ കാണാൻ വരുന്ന എന്താ അറിയാ, ഈ പെണ്ണുങ്ങൾ ഇടുന്ന ഈ സാരികളും കമ്മലുകളും ഇതെല്ലാം മാറ്റം മാറ്റം ഓരോരുത്തർ ഇട്ടിട്ട് കാണാം. അപ്പൊ ഇതെല്ലാം കാണുമ്പോ ഓ നല്ല രസമുണ്ടല്ലേ ഇത്. ഇത് അങ്ങനെ നോക്കാനായിട്ട് നമ്മൾ പൊതുവെ അധികം വരുന്നത്.
സത്യത്തിൽ ഞാനൊരു സീരിയല് എന്നെ അറിയാൻ ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. കാരണം മലയാളി അല്ലാന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
അയ്യോ
അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് എന്നെ അറിയാന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി പോയി.
അയ്യോ,
അറിയാ, അല്ല കൊറേ
ആ,
അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്.
സീരിയൽ കാണുന്നുണ്ട്.
നിങ്ങളെ മെയിൻ ആൾക്കാരാണ്. നമ്മളെ വീട്ടിലുള്ള ഏച്ചി ആയാലും അമ്മയായാലും എല്ലാവരും സീരിയലുള്ളവരില്ലേ, എല്ലാ ചിലപ്പോ എല്ലാ
അതെ,
അല്ല, ആ,
സിനിമാ നടന്മാരെയും ചിലപ്പോ സാജൻ ബ്രോ സിനിമയിലുണ്ട്.
അറിയായിരിക്കുമല്ലോ. പക്ഷെ സീരിയലില് അവരെ അറിയും.
എന്താ പറയും പറയും കവി
സിനിമ നടന്മാരെ ശരിക്കും അങ്ങനെ നമുക്ക് അറിയില്ലായിരിക്കും. പക്ഷെ സീരിയൽസ് ഡെയിലി കാണുന്നല്ലേ, അപ്പൊ അവര് നല്ലോണം പരിചയമായിരിക്കും.
ആ അതെ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോഴെങ്കിലും നിങ്ങളെ ടിവി കൂടെ നിങ്ങളെ എത്തി നോക്കും.
അതെ, ഒന്ന് കാണുക. ഞമ്മക്ക് ദേഷ്യം വന്നാലും ഇല്ലേ, ഒന്ന് നമ്മൾ നോക്കും. അതെന്തായാലും വളരെ നല്ല. അങ്ങനെയൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇത് ഞാൻ പറഞ്ഞേ ആകണം, നിങ്ങൾ നേരിട്ടാണ് ഭയങ്കര ഗ്ലാമർ ആയിട്ടുണ്ട്.
അയ്യോ സന്തോഷം, thank you so much.
അങ്ങനെയല്ല, നമ്മള് സീരിയലിൽ കാണുമ്പോൾ കുറച്ചും കൂടി കുറച്ച് ഡള്ളായിട്ടുള്ള ക്യാരക്ടറെല്ലാം വരുന്നുള്ളൂ. പക്ഷെ ഡയറക്റ്റ് നിങ്ങളിപ്പോ ഒന്നും മേക്കപ്പ് ഒരു കാര്യമില്ലാണ്ടിരിക്കുന്നു.
ആ അതെ അതെ,
നല്ല രസമുണ്ട് കാണാൻ.
അത് പറഞ്ഞേ ആകണം. അത് ഡ്രസ്സും എല്ലാം
നിങ്ങളെ വീഡിയോസ് കാണാനും അതാ രസം എന്നറിയോ, നിങ്ങൾ ഭയങ്കര നാച്ചുറലാ, എല്ലാവരും ഭയങ്കര നാച്ചുറൽ ആയിട്ടല്ലേ നിങ്ങളെ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നതും കാണിക്കുന്നതൊക്കെ. അതുകൊണ്ടായിരിക്കും ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും ഫോളോവേഴ്സും നിങ്ങൾക്കുള്ളത്.
സന്തോഷം.
അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് ശരിക്കും നല്ല ഹൈ, ഇനിയും ഹൈറ്റ്സിലെത്തും. ഇപ്പൊ തന്നെ ഇത് ഇന്ത്യയിലെ നമ്പർ 1 അല്ലേ നിങ്ങള്?
ആ
ഈശ്വരാ, അടിപൊളി. നിങ്ങളൊരു വീഡിയോയിൽ എനിക്കും കൂടെ മുഖം കാണിക്കാം.
ഞങ്ങൾ അങ്ങോട്ട് സാധ്യമാണ് പൊക്കി, നമ്മൾ ഇങ്ങോട്ട് പൊക്കി.
അല്ലല്ല, ഞാൻ പറയുന്നത് വാസ്തവം, നിങ്ങൾ പറയുന്നത് പൊക്കിയായിരിക്കും.
അതല്ല, അങ്ങനെയൊന്നുമില്ല. എത്ര അല്ലേ നമ്മള് സിനിമയിൽ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ദൂരത്തുനിന്നായിരിക്കും അല്ല ഇവരെങ്ങനെയാമോപ്പാ, നമ്മള് ഗ്രാമത്തിലുള്ള അങ്ങ് ഉള്ളോട്ടുള്ള ആൾക്കാരാണ്, നമുക്കറിയില്ല.
അതെ
പക്ഷേ ഇല്ലേ എന്ത് ഫ്രണ്ട്ലിയാണ്, എന്തൊരു
ആ
അതെ.
ഇതാണെന്നറിയാം. നമ്മളിപ്പോ പരിചയപ്പെട്ടവരെല്ലാരും ഇല്ലേ അങ്ങനെയുള്ളവരാട്ടാ.
ഞാനും ഗ്രാമത്തിലുള്ള അതെ,
ഇപ്പൊ നമ്മളിവിടെ എത്തുന്നിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കുമ്പോ തന്നെ പെട്ടെന്ന് വേഗം വന്ന് ഒരു ഭയങ്കര ഒരു സംഭവം കേട്ടാ. അത് ഞാൻ
എനിക്ക് ഭയങ്കര സന്തോഷം. Yes bro, thank you.
ഭയങ്കര ഭയങ്കര അടുത്ത് നിൽക്കുന്നത് സീരിയല് അങ്ങനെ പോലെയല്ല, ഇത് അപ്പുറത്തേക്കും ഭയങ്കര എത്രയോ വർഷമായിട്ട് പരിചയമുള്ള.
വീട്ടിലാരൊക്കെ?
വൈഫ്, രണ്ട് മക്കള്.
അതെ
മൂത്തയാള് ഡിഗ്രി കഴിഞ്ഞു മാസ്റ്റേഴ്സ് ചെയ്യുന്നു.
ആ,
രണ്ടാമത്തെ ആള് നയൻത്തിൽ. രണ്ട് പെൺകുട്ടികളാണ്.
അതെ അതെ. എല്ലാരോടും അന്വേഷണം പറഞ്ഞേ.
പറയാം, തീർച്ചയായിട്ടും പറയാം.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൗണ്ടർ അടിക്കണമെന്നുണ്ട്, പക്ഷെ അടിക്കേണ്ട വെച്ചില്ല.
ആ.
ഇത്ര വലിയ മക്കളുണ്ടോ എന്ന് ചോദിക്കണമെന്നുണ്ട്, അതും കൂടി ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ പൊക്കുന്നേ മേടിക്കണ്ട, അതുകൊണ്ട് പറയുന്നില്ല. ഇവിടെ മുടീന്റെ കാര്യങ്ങളിലായിട്ട് വന്നെയാണ്.
ആ
ഞാൻ അങ്ങനെ വന്നില്ല, ഞങ്ങളുടെ ഒരു ഇതുണ്ട്, സുഹൃത്തുണ്ട്. അപ്പൊ അവനെ പുള്ളിക്കാരന്റെ അങ്ങനെ വന്നു.
ഓക്കെ ഓക്കെ.
ഇപ്പൊ മനീഷില്ലേ കൂടെ, ആ ഓന്റെ കൂടെ അങ്ങനെ വന്നു.
ഓ മനീഷുണ്ടാ? മനീഷിന്റെ താടി ഞാൻ ഇവിടെ വന്നിട്ട് മനീഷിന്റെ താടി കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. കാരണം ഫോട്ടോസാ കണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചു. അടിപൊളി റിസൾട്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന്റെ ഒരു അനുഭവങ്ങളിൽ ഇപ്പൊ കുറെ അവസ്ഥകളുണ്ടല്ലോ, ഇത് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളല്ലോ.
ആ
അപ്പൊ അതെല്ലാം ഒന്ന് പുറത്തേക്കൊന്ന് കാണിക്കുക, ഇതെങ്ങനെയാണ്, സേഫ് ആണോ?
അല്ല, എന്നറിയോ, ഇപ്പോഴത്തെ ഒന്നാമത്തെ കാര്യം പുറത്ത് ഈ പല ആൾക്കാരുമേ ഈ ചെറിയ സെറ്റപ്പിലൊക്കെ തുടങ്ങി വൃത്തിയില്ലാത്ത തുടങ്ങിയിട്ട് അതിന്റെ ഇൻഫെക്ഷൻ കാരണമൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ലാഡൻ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അത്ര ക്ലീൻ ആണിത്. നമ്മളൊരു ഇവിടുത്തെ ഒരു ബാത്റൂമിലോ പുറത്ത് കഴിക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാലും അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ അങ്ങനെ ഫോളോ ചെയ്യുന്ന സ്ഥലത്ത് വേണം ആളുകൾ ചെയ്യാൻ. ഞാൻ പറയില്ലേ, ഇപ്പൊ ഞാനിപ്പോ ഇത് ഭയങ്കര ഹെയർ ട്രാൻസ്പ്ലാന്റ് ഭയങ്കര ഒരു വിപ്ലവമാണ്. പണ്ട് 10, 30 ലക്ഷം 40 ലക്ഷം 50 ലക്ഷം രൂപയ്ക്കൊക്കെ ചെയ്യുന്നതാണ് ഇപ്പൊ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്നത്. അപ്പൊ അത്രയ്ക്കും വിപ്ലവമുള്ളപ്പോൾ ഇത് സാധാരണക്കാരിലോട്ട് എത്തണം. അതിനെ ഈ പറയുന്ന പോലെ മോശമായിട്ട് ആളുകൾ ചെയ്ത് അതിനെ വൃത്തികേടാക്കി വെച്ചിരിക്കുക ഇപ്പോൾ. അപ്പോൾ ലാഡൻ സിറ്റി എന്നല്ല ഞാൻ പറഞ്ഞത്, ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന ഒരിക്കലും പോകാൻ പാടില്ല. ഞാൻ രക്ഷപ്പെട്ടത് കാരണം ഞാൻ ഈ ഹീറോ ക്യാരക്ടേഴ്സ് എനിക്ക് പിന്നെയും ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഹെയർ അങ്ങനെ വന്നതുകൊണ്ടാണ്.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പോയി ഏതെങ്കിലും അമ്മാവൻ ക്യാരക്ടേഴ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നേനെ എനിക്ക്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മുടി ഉണ്ടാവുമ്പോൾ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഭയങ്കര നല്ലതാണ്. അപ്പൊ അത് സാധാരണക്കാരറിയണം, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് എല്ലാവരോടും വിളിച്ചു പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളും ചെയ്യുമെന്ന്.
ഇവിടെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണോ അല്ലേ ഇവിടെ?
എല്ലാവരും അത് എല്ലാ നല്ല ഡോക്ടേഴ്സും നല്ല ടെക്നീഷ്യൻസും ആണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ മെയിൻ ഡോക്ടർ ഗജാനൻ ജാദവ്, അദ്ദേഹം ഒരു മാജിക്കാണ്. അദ്ദേഹത്തിന്റെ കൈ ഒരു മാജിക്കാണ്.
നമ്മളെ മനീഷ് താടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ
ഞാനത് ശരിക്കും സർപ്രൈസ്ഡ് ആയി പോയി, ആ ഇങ്ങനെ താടി ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ഈ താടി ചെയ്ത് ആരും കണ്ടിട്ടില്ല കേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അവനെ നമ്മൾ കണ്ടത് ഒരാൾ ചെയ്തിട്ടുണ്ടാവും നമ്മള്.
അയ്യോ, ഞാനും കണ്ടിട്ടില്ല.
അപ്പൊ അവനിവിടെ വരുന്ന പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ വന്നു. ഇതെല്ലാം ഒന്ന് എങ്ങനെയല്ലാണ് ഇപ്പൊ കുറെ ഇങ്ങനെ പറഞ്ഞല്ല ഇങ്ങനെ.
തട്ടിപ്പും വാദം ഒരുപാട് തട്ടിപ്പുണ്ട്. തട്ടിപ്പ് ചെന്ന ആളുകൾ വീഴാതിരുന്നാൽ മതിയായിരുന്നു, കാരണം നശിച്ചു പോകും.
ഒന്നാമത് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റൂലെങ്കിലും ചെയ്യാൻ പറ്റുന്നെല്ലാം പറഞ്ഞിട്ട് ചെയ്യും.
ആ അല്ല, ഇവിടുത്തെ ഡോക്ടറിന് അങ്ങനെ കാര്യം. എൻ്റെ ഒരു 10ഓളം എൻ്റെ ഫ്രണ്ട്സിന് അവരെ കൊണ്ടുവന്നിട്ട് ഡോക്ടർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ചെയ്യാൻ പറ്റാത്തവരെ പിടിച്ച് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് മോശം റിസൾട്ട് ഉണ്ടാവുള്ളൂ.
അത് ഈ പിന്നെ ഈ മുടി ചിലപ്പോ അത്ര ഇതുണ്ടാവില്ല അല്ലെ?
ആ അല്ല, അതിന് ഇപ്പൊ എല്ലാ ഇപ്പൊ ഇതെല്ലാം സർജറീസും അതും ഇതൊക്കെ അല്ലേ.
ഇതില്ല.
അപ്പൊ ചിലർക്ക് ഈ പറയുന്ന പോലെ ചെയ്തുകൂടാത്തതാണെങ്കിൽ അങ്ങനെ ചെയ്തുകൂടാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഡോക്ടർ പറയും, ഡോക്ടർ വെറുതെ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു നിർത്തി ആരും ചെയ്യിപ്പിക്കില്ല. അതാണ് ഇവിടെ കണ്ട ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്.
നമ്മള് കുറച്ച് കാര്യങ്ങൾ ഡോക്ടറോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. അപ്പൊ നേരിട്ട് ചോദിക്കാം.
ആ
എന്തായാലും അതിലിടയ്ക്ക് സാജിമുറനെ കണ്ടപ്പോ സംസാരിച്ചിരുന്നു.
യെസ് ബ്രോ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഇവരെ ബ്രാൻഡ് അല്ലേ?
അല്ല, എല്ലാവരും രണ്ടും ചോദിക്കും ഇതെങ്ങനെയാണ് ഇതിന്റെ ഗ്യാരണ്ടി. ഞാൻ പറയും, എനിക്ക് 4 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, ആ ഗ്യാരണ്ടി ഞാൻ തരാം. അഞ്ചാമത്തെ വർഷം ഞാൻ അഞ്ചാമത്തെ വർഷം കിടക്കുമ്പോ ഞാൻ 5 വർഷത്തെ ഗ്യാരണ്ടി തരാമെന്ന് പറയും.
ആയിട്ടാകുമ്പോ ഗ്യാരണ്ടി അല്ലേ? എന്തായാലും നന്നായി. അപ്പോ thank you Sajin bro, വീണ്ടും കാണാം.
yes bro, ശരി. നിങ്ങളെ വീഡിയോ കൂടെ എന്നെ കൂടെ കാണാൻ പറ്റില്ല, സന്തോഷം.
അതാണ്. എന്തൊക്കെ മൂവി പരിപാടികൾ പ്ലാൻ ഉണ്ടോ? അങ്ങനെ
ഒന്നുമില്ല, പടത്തെ ആരും വിളിക്കാറില്ല. സീരിയൽ നമ്മൾ ചെയ്യുന്നോണ്ടേ പടം ആരും വിളിക്കാറില്ല. അതുകൊണ്ട് മൂവിക്ക് വേണ്ടി ഞാൻ വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യും.
ഞാൻ വിളിക്കാണ്ട് വരട്ടെ,
പിന്നെന്താ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നാവ് പൊന്നായിരിക്കട്ടെ.
ഞാൻ വിളിക്കാണ്ട് അങ്ങനെ. എന്നാലേ എനിക്കും സിനിമ സംവിധാനം ചെയ്യാൻ പറ്റൂ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ ഓക്കെ.
പ്ലീസ് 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 വിളിക്കൂ, ഞാൻ ഇപ്പോഴേ ചാൻസ് വെച്ചിരിക്കുന്നു.
അപ്പൊ അയ്യോ, അപ്പൊ എന്തായാലും സിനിമയാണ് ആഗ്രഹം. വഴിയെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണും.
ആ അത് കാണും, തീർച്ചയായിട്ടും കാണും, തീർച്ചയായിട്ടും
ഓക്കെ, എന്തായാലും കണ്ടുകിട്ടിയപ്പോ തന്നെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക്
അതെ
ഉണ്ടാവും.
ഉണ്ടാകാൻ പറ്റി, നല്ല സന്തോഷം. എല്ലാവിധ ആശംസകളും മുന്നോട്ടേക്കുള്ള യാത്രയിൽ.
Thank you, ശരി, സന്തോഷം.
ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള കുറച്ച് സംശയങ്ങൾ നമുക്ക് ഡോക്ടർ ചോദിക്കാം.
അതെ.
കവി എന്നാ നിങ്ങൾക്ക് ചോദിക്കാനല്ലേ?
എനിക്ക് ഇത് മുടി നടലെന്നല്ലേ പറയല്, നട്ടിട്ട് ഇങ്ങനെ കാണാം, അത് പിന്നെ പൊരിഞ്ഞു പോവൂലേ, ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ആക്കല്, ഇങ്ങനത്തെ എല്ലാം കുറച്ച്.
അതെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഈ ചികിത്സയെല്ലാം നമുക്ക് വേദനിക്കുമോ?
അതെ
അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും എഫക്റ്റ് ഇത് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്കെന്തെങ്കിലും ഇത് വിഷമമുണ്ടാവോ?
Effect. Okay okay
പിന്നെ അതെല്ലാം അറിയണ്ടേ. പിന്നെ അതിൻ്റെ ഈ ബോധം കെടുത്തുന്ന പ്രൊസീജിയറിലല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ എങ്ങനെയാണ്
okay, ശരി ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സി, മാഡം ഇപ്പോൾ ചോദിച്ച പോലെ തന്നെ മുടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മുടി നട്ട് കഴിഞ്ഞിട്ട് അത് നമുക്ക് നോർമലി തന്നെ കട്ട് ചെയ്യാൻ പറ്റുമോ, ഒരു ബാർബർ ഷോപ്പിൽ പോയി കട്ട് ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഹെയർ സ്റ്റൈലിങ് ചെയ്യാൻ പറ്റുമോ, കളർ ചെയ്യാൻ പറ്റുമോ നല്ല ഡൗട്ട് മാഡത്തിൻ്റെ. നമുക്കിതെല്ലാം ചെയ്യാം. നമ്മളെ നോർമൽ നമ്മളെ മുടി പോലെ എങ്ങനെയാണോ പണ്ട് ഇപ്പം കഷണ്ടി ഉള്ള ആൾക്ക് മുമ്പ് ചെറുപ്പ പ്രായത്തിൽ എങ്ങനെയായിരുന്നു മുമ്പ് മുടി ഉണ്ടായിരുന്നത്, അന്ന് ചെയ്ത എല്ലാം നമുക്ക് ചെയ്യാം. No issues. Okay, അത് നമുക്ക് മുടി കളർ ചെയ്യാം, മുടി എങ്ങനെയാണോ വളരുന്നത് വളർത്താം, ജെല്ല് ചെയ്യാം, സ്ട്രൈറ്റനിങ് ചെയ്യണമെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്ക് കട്ട് ചെയ്യാം, നോ ഇഷ്യൂസ്. അങ്ങനത്തെ ഒരു ഇഷ്യൂസും വരത്തില്ല. നേരത്തെ ചോദിച്ച പോലെ ബോധം കിടത്തിയിട്ടല്ല നമ്മളിത് ചെയ്യുക. ഓക്കെ, ജനറൽ അനസ്തീഷ്യ എന്ന് പറയും മെഡിക്കൽ ടേമിൽ. നമ്മൾ ഒരിക്കലും ഫുള്ളി ബോധം കെടുത്തി അൺകോൺഷ്യസ് ആക്കിയിട്ട് അല്ല ചെയ്യുക, നമ്മളിത് തരിപ്പിച്ചിട്ടാണ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ചെറുതായിട്ട് നമ്മളൊന്ന് വീണ് ഒരു ചെറിയ മുറിവ് വന്നു, നമ്മൾ തരിപ്പിച്ചിട്ട് സ്റ്റിച്ച് ഇടുന്ന പോലെ അതുപോലെ തന്നെ ചുറ്റിനും തരിപ്പിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുക. ഓക്കെ, ഒരിക്കലും ബോധം കെടുത്തുന്നില്ല പേഷ്യൻറ്റിനെ, മീൻസ് ക്ലയൻറ്റ് നമ്മൾ ചെയ്യുന്ന ആൾക്ക് നമുക്ക് സംസാരിക്കാൻ, കണ്ണ് തുറന്നിരിക്കും, സംസാരിക്കാൻ പറ്റും, ബോധക്ഷയം ഒന്നും ഉണ്ടാവില്ല. പക്ഷെ പെയിൻ അറിയില്ല, വേദന അറിയില്ല, തരിപ്പിച്ചിട്ടായിരിക്കും ചെയ്യുക.
നമ്മൾ ഈ മുടി വെച്ച മുടീൻ്റെ ഗ്രോത്തും ഹെൽത്ത് എങ്ങനെയായിരിക്കും, അത് എത്ര വർഷം വരെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ ശരി?
നമുക്ക് ഒരു മുടി എന്ന് പറയുന്നത് മുടിയുടെ ഫോളിക്കിളാണ് നമ്മൾ നടുന്നത്. സിംപ്ലി സെയിം, ആ മുടിയുടെ ഫോളിക്കിളിനകത്തുനിന്ന് ഒരു ബേബി ഹെയർ വന്നു, ആ മുടി മെച്യൂറായി, കുറേ നാൾ നമ്മളവിടെ നിന്നു, എന്നിട്ട് ആ മുടി നമുക്ക് നഷ്ടപ്പെടും. വീണ്ടും ആ ഫോളിക്കിളിൽ നിന്ന് പുതിയൊരു മുടി വരും. അങ്ങനെയാണ് അത്. ആ സൈക്കിളുണ്ട്, ആ സൈക്കിള് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അതേസമയം ആ ഫോളിക്കിൾ തന്നെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് വീണ്ടും അവിടെ നിന്ന് മുടി വരാതിരിക്കുന്നത്. ഫ്രണ്ടിലുള്ള ഒരു ഏരിയ ഉണ്ട് നമുക്ക്, ഈ ഒരു ഏരിയ എസ്പെഷ്യലി പുരുഷന്മാരിൽ ഫ്രണ്ടിലുള്ള ഏരിയയിൽ ഇങ്ങനെ പ്രായം കൂടുന്നതനുസരിച്ച് കുറേ ഫോളിക്കിൾസ്, ആ ഫോളിക്കിൾ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് കഷണ്ടി എന്ന രീതിയിലേക്ക് മാറുക. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്ക് ഒരു 90 ഇയേഴ്സ്, ഒരു 80 വയസ്സുള്ള ഒരു വൃദ്ധനെ നോക്കിയാലും ബാക്ക് സൈഡിൽ നല്ല രീതിയിൽ കുറച്ച് സ്ട്രിപ്പെങ്കിലും മുടി ഉണ്ടാവും, ഫ്രണ്ടിൽ ഫുൾ കഷണ്ടി ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിലുള്ള ഈ കഷണ്ടി പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഈ കഷണ്ടി പാറ്റേൺ അഫക്റ്റ് ചെയ്യാത്ത ഫോളിക്കിളിനെയാണ് നമ്മൾ ബാക്കിൽ നിന്ന് എടുത്ത് ഫ്രണ്ടിൽ വെക്കുക. ഓക്കെ മാഡത്തിന് ഞാൻ മനസ്സിലാണ്ടോ ഞാൻ പറയുന്നത്? അപ്പോൾ
ഇപ്പം ഈ സ്ത്രീകളിലും കുറേ ഇങ്ങനെ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്ത്രീകളിൽ വേറൊരു പാറ്റേൺ ആണ് വരിക, നമ്മൾ മെയിൽസിൽ വരുന്ന ഒരു പാറ്റേൺ അല്ല വരിക. സ്ത്രീകളിൽ വരുമ്പം ഇത് പാരമ്പര്യം ഒരു ഫാക്ടറാണ്, ബട്ട് വേറെ പല കാര്യങ്ങളും വരാം. ഹെൽത്ത് ഇഷ്യൂസ് വരാം, ഡെഫിഷ്യൻസീസ് വരാം, hormonal issues വരാം.
Hormonal issues, thyroid, PCOS, these are the factors. Basically, post pregnancy, like after delivery, you're getting thinning. So these are the factors. You don't get bald, you get thinning. Like Kashandi will not be there in the females. It will be thinning. Okay, less hair, less density. So male will have complete Kashandi, but female will not have that.
ഓക്കെ, മെയിൽസിന് എങ്ങനെയാണ് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് മെയിലേക്കല്ലേ പോവുക.
ആ
ഇവിടെ ഫീമെയിൽസിന് സാറ് പറഞ്ഞ പോലെ നമ്മൾ ഡെൻസിറ്റി കുറവായി ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ പോണ ഒരു പാറ്റേൺ ആയിരിക്കും ഉണ്ടാവുക.
ആ അത് മുടി നീളമുള്ളത് തന്നെയാ വെക്കുവോ, അല്ല അത് വളരുവോ എങ്ങനെയാ?
അത്
ഈ നമ്മളെ മുടി, ആ നമ്മള് വെച്ചു കൊടുക്കുന്ന പെണ്ണുങ്ങൾക്ക് വെക്കുന്ന മുടിയില്ലേ, അതിപ്പോ നമ്മളെ പോലെ തന്നെ ഇതുപോലെ നീളം ഉണ്ടാവോ വെക്കുന്നത് തന്നെ?
ഹെയർ നടാനാണോ? ഓക്കെ, പെണ്ണുങ്ങൾക്ക് വെക്കുന്ന മുടി നീളം ഉണ്ടാവും. മാഡത്തിന്റെ മുടി തന്നെയാണ് ബാക്കിൽ നിന്ന് എടുത്ത് വെക്കുക. പക്ഷെ വെക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഫോളിക്കിൾ മാത്രമേ വെക്കുള്ളൂ. പിന്നെ അത് വളർന്നു വരുമ്പോൾ മാഡത്തിന് എങ്ങനെയാണോ ഇപ്പൊ മുടി വളർത്തുന്നത് ആ നീളത്തിൽ വളർത്താം.
വളർത്താം.
ഓക്കെ, പിന്നെ സ്ത്രീകളിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഫുള്ള് മുട്ട അടിച്ച് ചെയ്യില്ല.
ആ
കാരണം നമുക്കൊരു സ്ട്രിപ്പ് മാത്രം ബാക്കിൽ നിന്ന് ഒരു സ്ട്രിപ്പ് മാത്രം ചെറിയ ഷേവ് ചെയ്തിട്ട് ആ ഫോളിക്കിൾ മാത്രം എടുത്ത് ഇവിടെ നടാം. സാർ ഇവിടെ ചെയ്ത കേസസ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടെ നമുക്കൊരു ലേഡിക്ക് നമ്മൾ ഫ്രണ്ടിൽ നെറ്റി നല്ല രീതിയിൽ കയറിയ, ജന്മനാ നെറ്റി കയറിയ ഒരു ഗേളിന് നമ്മൾ ചെയ്തിരുന്നു. ബാക്കിൽ സാറ് ബാക്കിൽ നിന്ന് ഒരു സ്ട്രിപ്പ് ഷേവ് ചെയ്തെടുത്ത് ബാക്കിൽ നിന്ന് പഞ്ച് ചെയ്ത് ഫ്രണ്ടിൽ നല്ലപോലെ ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇവിടെ നമ്മൾ നട്ടു കൊടുക്കുകയും ചെയ്യാം.
ഇനി ഡോക്ടർ, ഞങ്ങൾക്കൊരു പ്രധാന ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ഈ ഇപ്പോൾ കുറച്ചെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം കേൾക്കലുണ്ട്, ഇങ്ങനെ മുടി വെക്കുന്ന സമയത്ത് ഈ ഫംഗസ് ഇങ്ങനെയെല്ലാമായിട്ട് തലയ്ക്ക് ഇതായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അത് എങ്ങനെയാണ് അങ്ങനത്തെ സംഭവങ്ങൾ വരുന്നത്, അതില്ലാണ്ടാകാൻ എന്താണ് അതിൻ്റെ അകത്തിലെ ഒരു നിങ്ങളെ ഭാഗത്ത് നിന്നുള്ളൊരു സംഭവം?
ഈ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പും അത് കഴിഞ്ഞ ശേഷവും നമ്മൾ നല്ലപോലെ അത് മെയിൻറ്റെയിൻ ചെയ്യണം, ക്ലീൻ ആയിട്ടൊക്കെ വെക്കണം. അതിനുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും നമ്മളിവിടെ തരും. ഇത് കൂടാതെ നമ്മളെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കുറച്ച് പ്രോട്ടോകോൾസ് ഉണ്ട്. ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്, ഇപ്പോൾ നമ്മളെ ക്ലിനിക്കിൽ സാറ് ഹെഡ് ചെയ്യുന്ന 13 എത്രത്തോളം ക്ലിനിക്സ് ഇന്ത്യയിൽ ലോകമൊത്തമുണ്ട്. നമുക്ക് കേരളത്തിൽ മെയിനായിട്ട് കൊച്ചിയിലും കാലിക്കറ്റും ട്രിവാൻഡ്രത്താണ് വരുന്നത്. സാറിന് വേറെ സ്റ്റേറ്റിൽ ഇഷ്ടംപോലെ ക്ലിനിക്സ് ഉണ്ട്. എല്ലാ ക്ലിനിക്കിലും ഈ സ്റ്റെറിലൈസേഷൻ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു പ്രോട്ടോകോൾ ഉണ്ട്. നമ്മൾ ഈ സർജറിക്ക് വേണ്ട ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഇൻസ്ട്രുമെന്റ്സ് ആയാലും OT ആയാലും നമ്മൾ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഹൈജീൻ ആയാലും എല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നതാണ് നമ്മളെ സൈഡിൽ നിന്നുള്ള മെയിനായിട്ടുള്ള ഒരു ഈ ചോദിച്ചതിനുള്ള ഒരു ഉത്തരം. എന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ ആവാതെ, ഫംഗസ് വരാതെ, ഒരു നെക്രോസിസോ കാര്യങ്ങളോ ഇല്ലാതെ ഇത് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് നമ്മളിവിടെ ഓട്ടോക്ലേവ് കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്, ഫ്യൂമിഗേറ്റ് ചെയ്യാറുണ്ട് OT എന്നും. ഓക്കെ, അങ്ങനെയുള്ള എല്ലാം മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പ്രോട്ടോകോൾ എല്ലാം നമ്മൾ ക്ലിനിക്കിൽ ഇവിടെ ചെയ്യും, നമ്മൾ സ്ഥാപനത്തിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കോംപ്രമൈസ് ഒരു രീതിയിലുള്ള സ്റ്റെറിലൈസേഷൻ കോംപ്രമൈസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ ഒരു നല്ല രീതിയിൽ തന്നെ നമുക്ക് തടയാൻ പറ്റും. രണ്ടാമത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ക്ലയൻറ്റ് ചെയ്യുന്ന പേഷ്യൻറ്റിന് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടീഷൻസ്, ഫോർ എക്സാമ്പിൾ ഏറ്റവും പ്രശ്നമായി നിൽക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഡയബറ്റിക്സ് ആണ്. ഷുഗർ, ബ്ലഡ് ഷുഗർ അൺകൺട്രോൾ ആയിട്ട് നിൽക്കുന്ന ഒരു പേഷ്യൻറ്റിൽ നമ്മളിപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് അല്ല, വേറെ ഒരു ചെറിയൊരു മുറിവ് വന്നാൽ തന്നെ അത് കരിയാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അത് പഴുക്കാനുള്ള പ്രശ്നങ്ങൾ, റിസ്ക് കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ നല്ലപോലെ ബ്ലഡ് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ നോക്കി ഫോളോ അപ്പ് ചെയ്ത് ഓൾറെഡി പേഷ്യൻ്റ് എടുക്കുന്ന മരുന്നിൻ്റെ ഡോസേജ് ഒക്കെ വെച്ചിട്ട്, മെയിൻ്റെനൻസ് വെച്ചിട്ട്, പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾഡ് ആക്കി ഒബ്സർവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സർജറിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുക. ഈവൻ ആഫ്റ്റർ the surgery ഒരു 10-15 days, 2 weeks ഇത് ഉണങ്ങുന്ന ആ കാലയളവിൽ തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് പോസ്റ്റ് സർജിക്കലി, സർജറി കഴിഞ്ഞിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ അല്ല എങ്കിൽ മാത്രമാണ് അത് പ്രശ്നമാകുകയും ഈ പറഞ്ഞ പോലെ ഫംഗസ് നെക്രോസിസ് രീതിയിൽ. ഇപ്പം ഞാൻ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ, ഇവിടെ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ആയിട്ട് മാത്രമേ നമ്മൾ കേസ് എടുക്കാറുള്ളൂ. ഈവൻ ചെയ്ത് കഴിഞ്ഞിട്ടും പല ആൾക്കാർക്കും പല ജോലി തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. We make sure patient ഈ മുറിവ് ഉണങ്ങുന്ന കാലയളവിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. നമ്മൾ ബ്ലഡ് ഷുഗർ, പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമൽ ആണ് എന്ന് ഉറപ്പ് വരുത്താറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എടുപ്പിക്കാറുണ്ട്, റിപ്പോർട്ട് ഇങ്ങോട്ട് ഞങ്ങൾക്ക് മെയിൽ അയക്കാറുണ്ട്. അങ്ങനെ ഒരു മെയിൻ്റെനൻസ് രീതി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡയബറ്റിക് പേഷ്യൻസിന് അത് ചെയ്യാവുന്നേ ഉള്ളൂ.
അപ്പം നമുക്കിത് സെലക്ട് ചെയ്യാൻ മാനദണ്ഡം കൊണ്ട് നമുക്ക് ഇതുപോലെല്ലാം ഉള്ളൊരു ഹോസ്പിറ്റൽ എങ്ങനെ സെലക്ട് ചെയ്യാം?
തീർച്ചയായിട്ടും നമ്മൾ ഇത് സെലക്ട് ചെയ്യേണ്ടത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ക്വാളിഫൈഡ് കാര്യങ്ങളും ചെയ്യുന്ന, ഫോളോ ചെയ്യുന്ന ഒരു സെന്റർ ആണോ നമ്മൾ ആദ്യം നോക്കുക. ഞാൻ അവിടെ ചെന്ന് കാണുക, അവിടുത്തെ എങ്ങനെയാണ്, how the work is going on there, അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അവിടുത്തെ ടീം ക്വാളിഫൈഡ് ഡോക്ടേഴ്സ് തന്നെയാണോ ഇത് ചെയ്ത് നോക്കുക. സാറിന് ഇപ്പം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഉള്ള ആളാണ്. അപ്പോൾ ഇത്രയും ഒരു ക്വാളിഫൈഡ് സർജന്മാരാണോ, ക്വാളിഫൈഡ് ഡോക്ടർമാരാണോ, ടെക്നീഷ്യൻസ് ആണോ, ആ Experience വളരെ ഇമ്പോർട്ടൻ്റ്.
And experience is very important.
തീർച്ചയായിട്ടും നമ്മൾ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ആണ്, സ്കില്ല് ഇൻവോൾവ് ആവുന്ന പ്രൊസീജിയേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ 10 വർഷം എക്സ്പീരിയൻസ്, 20 വർഷം എക്സ്പീരിയൻസ്, അതൊക്കെ മാറ്റേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ സ്കിൽഡ് ആൻഡ് ക്വാളിഫൈഡ് ആൾക്കാരാണോ ചെയ്യുന്നതെന്ന് നോക്കുക. ഓരോ കേസും ഡിഫറെൻ്റ് ആണ്, ഓരോ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ മെഡിക്കൽ കണ്ടീഷൻസ് ആണ്. അപ്പോൾ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക, അതെല്ലാം ഓൾറെഡി ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ experience is really matter. Skill നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇങ്ങനത്തെ സംഭവത്തിൽ skill develop ആവുക.
Artistic mindset of the doctor is very important to design the hairlines and all.
ആ exactly Exactly
Yeah.
ആ, ഇത് ഡിസൈൻ ചെയ്യണല്ലേ ശരിക്കും? ഇതൊരു
design ചെയ്യാൻ,
Design.
കലയാണല്ലേ ഇത്?
എക്സാക്ട്ലി.
ഇതിന് ഓരോ ഡിസൈൻ അല്ലേ, മുടി ഓരോന്ന് വെക്കുന്നതിന്.
തീർച്ചയായിട്ടും ഓരോ ആൾക്കാർക്കും ഓരോ ഫേസിന്റെ ഷേപ്പാണ്. ഇപ്പൊ ഹെയർ ലൈൻ ഡിസൈനിങ് പറ്റി ഞാൻ പറയുകയാണെങ്കിൽ കുറെ സംസാരിക്കാനുണ്ട്.
അതെ അതെ അതെ.
ഇപ്പൊ പല ആൾക്കാരുടെ നെറ്റി കയറി ഇറങ്ങിയിരിക്കും, പലർക്കും ഏറ്റക്കുറച്ചിലൊക്കെ കാണും, ഓരോ ആൾക്കാരുടെ ബോണിന്റെ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആ രീതിയിൽ ഇവിടെ മെഷ. അപ്പൊ അത് കൊടുക്കണമെങ്കിൽ ഒരു ബിഗിനിങ് ആൾ, ഇപ്പൊ ഞാൻ ബിഗിനിങ് ആയിട്ടുള്ള പറയുകയാണെങ്കിൽ ബിഗിനിങ് ആയിട്ടുള്ള ആൾക്ക് അത്രയൊരു എക്സ്പീരിയൻസ് നമുക്ക് മീൻസ് ഡെവലപ്പായി വരുന്നുണ്ടാവുള്ളൂ. പക്ഷെ സാറിനെ പോലുള്ള ആളാണെങ്കിൽ ഇത്രയും കേസസ് ചെയ്ത് വരുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസിന്റെ ഒരു ഇത് എന്തായാലും നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. How many years you are doing, he's asking.
Yeah, it's more than 12 years now.
Oh, ശരിക്കും സാറിൻ്റെ സ്ഥലം എവിടെയാണെന്ന് വരിക?
സാറ് ബേസിക്കലി പൂനെയാണ് Based, Pune
Pune based.
മോനെ ഇപ്പം എത്ര
ബേസ്ഡ് ആണ് ബേസിക്കലി സാർ.
We are in Kerala since 5 years in Kerala.
സ്ഥാപനമുണ്ട് നിങ്ങളെ ഇതിൽ
We have started.
5 years, 5 വർഷത്തിൽ മേലെയായി നമ്മൾ കേരളത്തിൽ സ്ഥാപനം ഇട്ടിട്ട്. അതിനു മുമ്പ് പൂനെയിലാണ്. Sir, he's asking how many clinics you have
We have 14 clinics all over and 2 clinics in Dubai.
Dubai.
കേരളത്തിൽ?
Kerala, 3 clinics.
3 clinic, 3 ക്ലിനിക്കാണ്.
എവിടെയെല്ലാം ഉള്ളത്?
കൊച്ചിയിലുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, ആൻഡ് here in Calicut നമുക്കുണ്ട്.
നാല് സ്ഥലത്തുണ്ട്.
ബാക്കി ക്ലിനിക്സ് മെയിനായിട്ട്
കോഴിക്കോട് ഇപ്പം നിലവിൽ നമ്മളിത് സ്ഥലത്തിൻ്റെ പേരെന്നാ?
എരഞ്ഞിപ്പാലം, എരഞ്ഞിപ്പാലം.
എരഞ്ഞിപ്പാലം. എരഞ്ഞിപ്പാലത്താണ് ഉള്ളത് കേട്ടോ ഇത്.
എരഞ്ഞിപ്പാലത്താണ്.
അപ്പോൾ ഒരുപാട് നമുക്ക് പരിചയമുള്ള കുറേ ആൾക്കാരുടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാജൻ സൂര്യ നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഇടുന്ന പുള്ളി എന്തിനാ വന്നത്?
ആ, അതെ, സാധിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. എന്തോ?
എന്തോ ഇത് എടുക്കാൻ വന്നല്ലോ, മരുന്ന് മേടിക്കാൻ എന്നാ പറഞ്ഞേ,
ആ, പുള്ളി ട്രീറ്റ്മെന്റ്, PRP treatment എടുക്കാം.
എടുക്കാൻ വന്നു പുള്ളിക്ക്.
For the maintenance of hair,
അതുപോലെ തന്നെ പുള്ളി തന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ബ്രാൻഡല്ലേ പുള്ളി ആണല്ലേ?
അതെ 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 അതെ.
പുള്ളീൻ്റെ മുടി
പുള്ളി നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PRP GFC വെച്ചിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള
existing area.
ശരിക്കും ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണല്ലേ?
എക്സിസ്റ്റിംഗ് ഹെയർ. തീർച്ചയായിട്ടും നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ വെക്കുന്ന മുടിയിനേക്കാൾ നമുക്ക് അവിടെ ഇടയ്ക്ക് ഉണ്ടായിരുന്ന മുടീനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
പക്ഷെ നമ്മളെ മനീഷൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പക്ഷെ അവനൊന്നും പറ്റുന്നില്ല, അവൻ്റെ താടിക്കൊരു കുഴപ്പവും കാണുന്നില്ല. അങ്ങനെയാണ് സംഭവം.
ഇല്ല, താടിയെ പോലെയല്ല നമ്മൾ മുടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇത് താടി എല്ലാം താടിയും ചെയ്യുന്നുണ്ടല്ലോ, മീശ ചെയ്യാൻ.
താടി ചെയ്യാം, നമുക്ക് മീശ ചെയ്യാം, നമുക്ക് ഐബ്രോസ് വെച്ച് കൊടുക്കാം, എല്ലാ രീതിയിലും നമുക്ക് ചെയ്യാം. എല്ലാത്തിനും ഓരോ ഓരോ വ്യത്യാസങ്ങളുണ്ട് പ്രൊസീജിയറിന്. പക്ഷെ ഇപ്പോൾ മീശ കട്ടി കുറഞ്ഞ ഒരാളാണെങ്കിൽ മീശ വെച്ച് കൊടുക്കാം. താടി കട്ടി കുറഞ്ഞ ആളാണെങ്കിൽ താടി ഇപ്പം ഒരു 30-35 വയസ്സായാലും താടി ഒട്ടും വളരാത്ത ചെറുപ്പക്കാരുണ്ട്. അപ്പൊ അവർക്കൊരു ആഗ്രഹമുണ്ട്, അവർക്ക് തീർച്ചയായിട്ടും വെച്ച് കൊടുക്കാം.
Beard is trending nowadays, no? So everybody wants to get
അതെ,
അതെ അതെ, നമുക്കിപ്പോൾ എനിക്കിപ്പം മീശയും തടിയെല്ലാം ഉള്ളതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഞാൻ കോൺഷ്യസ് അല്ല, ശ്രദ്ധിക്കുന്നില്ല.
beard.
അതെ, ഇല്ലാത്ത ആൾക്കാർ
പക്ഷെ അതില്ലാത്തൊരാൾക്ക്, അല്ലെ എനിക്ക് മറ്റൊരാൾക്കുള്ള കഴിവ് എനിക്കില്ലെങ്കിൽ എനിക്കത് എപ്പോൾ ഒരു ഫീലിംഗ് ആണത്.
തീർച്ചയായിട്ടും
അത് ശരിക്കും നമുക്ക് ഇല്ലാത്തൊരു വിഷമം അവർക്ക് അത് അറിയില്ല ശരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഹെയർ പരമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമീപിക്കാം. അഞ്ചു എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ കോഴിക്കോട് വന്ന സമയത്ത് ഇങ്ങോട്ട് വന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡോക്ടറും കാര്യമെല്ലാം പറഞ്ഞു. Hi bro. Hi. പുതിയ മൂവീൻ്റെ പരിപാടിയിലുണ്ടല്ലേ?
ഉണ്ട്.
പുറത്ത് പറയുന്നുണ്ടോ?
ഇല്ല, പുറത്ത് പറയാനായില്ല.
പറയാനായിട്ടില്ല. ഓക്കെ, നമുക്ക് കാണാം. മനീഷിൻ്റെ കൂടെ നമ്മൾ ശരിക്കും വന്നേട്ടാ. മനീഷ് നമ്മൾ കോഴിക്കോട് വരുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് ഇവിടെ വന്നിട്ട് ചെയ്യുന്നത് ഇവിടെ താടി കാര്യം ചെയ്യുന്നതാണ് ചെയ്തതാണ്. എന്നിട്ട് നേരെ കുറേ സമയം നിന്നിട്ട് പോടാ.
ഓനിപ്പൊ കളിക്കേണ്ട തിരക്കാ.
ആ, അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇതെല്ലായിരിക്കും.